എടാ, നീ മിമിക്രി അറിയോ?
ഇല്ല.
എടാ, ഒരു രണ്ട് നടന്മാരുടെ ശബ്ദം.
ഇതാണ് പറഞ്ഞ മറ്റേ സ്ക്രിപ്റ്റ് എവിടെ?
ഏത്?
ഈ മഞ്ഞാന്ന് പറഞ്ഞ സ്ക്രിപ്റ്റ് ഇല്ലേ?
ആ, അതതിലുണ്ടെന്ന്. ആ, ഞാൻ ഇത് മേലെ പിടിച്ചേ.
വെള്ളടി നമ്മുടെ അനിയപ്പന്റെ.
അനിയപ്പന്റെ.
ബൈക്ക് കൊടുക്കണം.
മൈക്കൊന്നും വേണ്ട.
അടിപൊളി കിട്ടും.
എടാ, ആരാടാ ഹൊയ്യാറ് വിടുന്നത്? മിണ്ടണ്ടിരുന്നത് മിണ്ടല്ലടാ. ആ, മിണ്ടല്ലേ. Rolling, action, silent.
നിന്നെ ഞാനൊന്ന് കൊല്ലൂടാ കുരുത്തം കെട്ടവനെ. ഞാൻ നിക്കണോ അതോ പോണോ?
ഇനിയെന്താ? എടാ, മിണ്ടല്ലടാ.
എന്താ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയടാ. ഏതാ അമ്മയാണ് സത്യടാ.
എല്ലാവരും കൈയടിക്കടാ. ഇനിയെന്താ?
മൂടി ശോഭി, നിനക്ക് ഞാൻ ആനിനെ വാങ്ങിത്തരാം, ആടിനെ വാങ്ങിത്തരാം, ആന പിണ്ടം വാങ്ങിത്തരാം. വാതിൽ തുറക്കും, അല്ലെങ്കിൽ ഞാൻ ചവിട്ടി തുറക്കും. ഞാനെന്താണോ ഈ കേൾക്കണത്? വാ, ഇത് സുമതിയാരത്തിന്റെ മകൻ തന്നെ, യാതൊരു സംശയമില്ല. ഞാൻ സംസ്കൃതം പഠിപ്പിക്കാവുന്ന അധ്യാപകന. സംസ്കൃതം പഠിപ്പിക്കുമ്പോൾ ആരും ശബ്ദമുണ്ടാക്കരുത്. ഞാൻ പഠിപ്പിക്കാവുന്ന സയൻസ്. ഒരു കലത്തിൽ ഇത്തിരി വെള്ളവും ഇത്തിരി തേയിലയും ഒഴിച്ചാൽ അത് ചായയാകും. ഞാൻ പോട്ടെ, എനിക്ക് തച്ചോളി വാരികസിൽ മോഹൻലാലിന്റെ ടോപ്പായിട്ട് അഭിനയിക്കാനുള്ളതാ. ഓഹോ.
ലാലേട്ടൻ. ഇങ്ങനെയൊക്കെ.
ജനാർദ്ദനൻ.
ഓ, ഈ പത്രക്കാരെ കൊണ്ട് ഞാൻ തോറ്റു. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇതൊന്ന് പത്രത്തിലിടണ്ടെന്ന്. നിന്നെ കൊണ്ടൊക്കെ തോറ്റല്ലോ. എടാ എൽദോ, തല്ലി ഒടിക്കടാ അവന്റെ കൈയും കാലും.
പറ്റൂല, നോക്കട്ടെ, ട്രൈ ചെയ്യട്ടെ.
ട്രൈ ചെയ്യട്ടെ, സൂപ്പർ സാധനം അല്ലേ?
ജയ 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 എടുത്തോ. അത് ജയ.
നിന്നെ ഞാൻ ഓടിക്കാറില്ല, നിന്നെ ഓടിക്കാറില്ല. എനിക്ക് നിന്നെ സ്നേഹമാണ്. ഞാനൊന്നിട്ട്
ലാലു ലക്സ് ട്രൈ ചെയ്ത് നോക്കണം. ലാലു ലക്സ് വരും സാറിന്.
ഞാൻ കൊള്ളാറില്ല, കണ്ണും കിടക്കാറില്ല. വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ ഈ കാർ എടുത്ത് മാറ്റിയില്ലെങ്കിൽ നിന്നെങ്കിലും ഞാനും ചാകും.
അങ്ങനെ പറ്റൂല പറഞ്ഞേക്കണ്. അല്ല, മറ്റേ സാധനം കിട്ടിയ ഞാൻ മറ്റേ ജയന്ത വന്നപ്പോഴേ സാറ് കണ്ണി കണ്ണി.
വേറെ ഏതാണ്?
ഉറപ്പാണ്.
മാമുക്കോയ.
ലാലു ലക്സ് സെൻഡ് ചെയ്ത്.
മാമുക്കോയ.
ഈ മിന്നാരത്തിലേക്ക് അടിപൊളി.
ആ.
മൈക്ക് നോക്കാൻ പറ്റില്ലല്ലേ?
മൈക്ക് വെക്കാൻ പറ്റും. ഓക്കെ.